പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ വാച്ച് ടവറിന്റെ മുകളിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇവിടെ സ്കൂളിൽ നിന്നും ഒരു ട്രിപ്പായിട്ട് വന്നതാണ്. എൻ്റെ കൂടെ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായിട്ടുള്ള സൂര്യപ്രകാശും പിന്നെ ഇന്ന് ഗൈഡായിട്ടും ഡ്രൈവറായിട്ടും കൂടെ പോന്ന മുസ്തഫ എന്ന ആളുമാണ് ഉള്ളത്. സൈലന്റ് വാലിയെ കുറിച്ച് അവരിൽ നിന്ന് രണ്ട് വാക്ക് മുസ്തഫ ഇതിൻ്റെ ഒരു ബ്രീഫായിട്ടുള്ള ഒരു ചരിത്രം പറയുന്നതാണ്.
സൈലന്റ് വാലി കേരളത്തിലെ നിത്യഹരിത മഴക്കാടുകൾ മഴക്കാടാണ് സൈലന്റ് വാലി. ഇവിടെ വരുന്ന ആളുകൾ കൂടുതൽ അനിമൽസിനെ പ്രതീക്ഷിച്ചിട്ടാണ് വരുന്നത്. പക്ഷെ അനിമൽസിനെ കാണാനുള്ള ചാൻസ് നമുക്ക് വളരെയധികം കുറവായിരിക്കും. കാരണം കേരളത്തിന്റെ കന്യാവനം എന്നാണ് ഈ കാടിനെ അറിയപ്പെടുന്നത്. മനുഷ്യ സമ്പർക്കമില്ലാത്ത ഒരു ഫോറസ്റ്റാണിത്. ഇതിങ്ങനെ നാല് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഈ കോർ ഏരിയനെ. നൂറ്റി നാൽപ്പത്തി എട്ട് ചതുരശ്ര കിലോമീറ്റർ ഇതിന്റെ ബഫർ ഏരിയ വരുന്നുണ്ട്. Eighty nine point five two square kilometre ആണ് ഇതിന്റെ കോർ ഏരിയ. ഇതിന്റെ കോർ ഏരിയയിൽ നാല് സെക്ഷൻ ആക്കിയിട്ട് പൂച്ചിപ്പാറ, വാളക്കാട്, നീലിക്കല്ല്, സൈരന്ധ്രി ഇങ്ങനെ നാല് സെക്ഷൻ ആക്കിയിട്ടാണ് ഇതുള്ളത്. അതിൽ നമുക്ക് ടൂറിസം പ്ലാൻ ചെയ്തിട്ടുള്ളത് സൈരന്ധ്രി സെക്ഷനിൽ മാത്രമാണ്. കാരണം ജൈവ വൈവിധ്യങ്ങളാണ് സൈലന്റ് വാലിയുടെ പ്രത്യേകത. ലോകത്തിലില്ലാത്ത ഒരുപാട് ജൈവ സമ്പത്തടങ്ങിയ ഒരു ഫോറസ്റ്റ് ആണ് സൈലന്റ് വാലി എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ മൃഗങ്ങളെ പ്രതീക്ഷിച്ചിട്ട് വരുന്നവരുണ്ട്, അതല്ലെങ്കിൽ ഒരു പാർക്ക് എന്ന് പറയുന്ന രൂപത്തിലൊക്കെ വരുന്ന ആളുകളുണ്ട്. അതൊന്നുമല്ല സൈലന്റ് വാലി. നമ്മുടെ മുൻഗാമികൾ ഏത് അറ്റ്മോസ്ഫിയറിൽ ജീവിച്ചോ അതാണ് നമുക്കിവിടെ അനുഭവിക്കാൻ കഴിയുക, അതാണ് നമ്മൾ കാണേണ്ടതും. അതുവഴി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താണ് പ്രകൃതി എന്നുള്ളതും അതിനെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത എന്ത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതല്ലാതെ മറ്റു ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോകുന്ന പോലെ സൈലന്റ് വാലിയിൽ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. പ്രകൃതി എന്താണെന്നും അതിന്റെ നാച്ചുറാലിറ്റി, അത് നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകത, അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സൈലന്റ് വാലിയിൽ വരേണ്ടത്. ബാക്കി ഒന്നുകൂടെ ഇതിനെക്കുറിച്ച് അറിവുള്ള നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകനായിട്ടുള്ള സാറ് നിങ്ങളോട് വിവരിക്കും.
തീർച്ചയായിട്ടും ഈ ഒരു മേഖല ഏറ്റവും ഒരു ജീൻ പൂൾ എന്നാണ് പറയപ്പെടുന്നത്. ലോകത്തിന്റെ തന്നെ ഒരു ജീൻ പൂളാണ് സൈലന്റ് വാലിയുടെ ഈ കോർ ഏരിയ. ആ കോർ ഏരിയനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഏഴില് നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ സ്ക്വയർ അതിന്റെ ബഫർ സോണും കൂടി ഡിക്ലെയർ ചെയ്തെടുത്തു. ഇവിടെ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തന്നെ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ തന്നെ ഒരു ഡാമിന്റെ പദ്ധതി പ്ലാൻ ചെയ്തിരുന്നു.
ആ പ- പദ്ധതി ഈ ഇവിടുത്തെ ഫ്ലോറ ആൻഡ് ഫോനയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അവർ തന്നെ ഒഴിവാക്കുകയും ശേഷം സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ ഗവൺമെന്റുകൾ അതിന്റെ നല്ല ഈ ഇത്തരം കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് വീണ്ടും ഒരു ഡാമിന്റെ പദ്ധതിയായിട്ട് വരികയുണ്ടായി. എഴുപതുകളിൽ വീണ്ടും ഒരു ഡാമായിട്ട് ഇവിടെ വരികയും ഇവിടെ അതിനെ ഏഹ്, കൃത്യമായിട്ട് നമ്മൾ പാമ്പ് ഗവേഷക ആയിട്ടുള്ള വിറ്റാക്കർ ഇതിലൂടെ വന്നപ്പോൾ ഈ കാര്യത്തെപ്പറ്റി മനസ്സിലാക്കുകയും അത് സലീം അലിയുടെ അടുത്തേക്ക് എത്തിക്കുകയും സലീം അലി മുഖാന്തരം അത് ഇന്ദിരാഗാന്ധിയിലേക്ക് എത്തുകയും ഇന്ദിരാഗാന്ധി ഇത് പഠിക്കാൻ വേണ്ടി ഒരു സമിതിയെ ഏൽപ്പിക്കുകയും ടീമിനെ ഏൽപ്പിക്കുകയും അങ്ങനെ അവര് പഠനം നടത്തിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരിക്കലും വരാൻ പറ്റുന്ന ഒരു സാധനമല്ലെന്ന് മനസ്സിലാക്കുകയും ഒരു പക്ഷേയെങ്കിൽ കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തനങ്ങളെ തുടക്കം കുറിക്കുന്നതിന് ഒരു സൈലന്റ് വാലിയിലൂടെയാണ്. കാരണം ഇതിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരു സമരമാർഗങ്ങളിലൂടെയൊക്കെ ഈ ഒരു കാടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഏഹ്, തുനിഞ്ഞിറങ്ങുകയും അങ്ങനെ ഇത് ആ, ഒരു ദേ- ദേശീയ സോറി നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു ഇന്ദിരാഗാന്ധി. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം പിന്നെ ഇന്ദിരാഗാന്ധി മരണപ്പെടുകയും ആ, അതിനുശേഷം രാജീവ് ഗാന്ധിയാണ് ഇത് ഒരു നാഷണൽ പാർക്കായിട്ട് വന്ന് നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്തത്. ഇതിൽ ഈ ഒരു ഇതിന്റെ ഏഹ്, പിന്നെ ലാൻഡ്സ്കേപ്പ് നടക്കുന്നതിൽ തന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് നടക്കുന്നത് ഇതിന്റെ ഏഹ്, ഒരു വശം ഏഹ്, തമിഴ്നാടിന്റെ മുക്കുർത്തി നാഷണൽ പാർക്ക് നിൽക്കുമ്പോൾ തന്നെ ഒരു ഭാഗം നിലമ്പൂർ ആ, പിന്നെ കരിമ്പുഴ ആ, ആ, പിന്നെ വൈൽഡ് ലൈഫ് സാങ്ച്വറിയും ഇപ്പുറം ഒരു ഭാഗത്തേക്ക് നമ്മൾക്ക് മുത്തിക്കുളത്തിന്റെ ഭാഗമായിട്ടുള്ള മണ്ണാർക്കാട് ഡിവിഷന്റെ ഭാഗങ്ങളായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇതിലെ ഏറ്റവും പ്രത്യേകത നമുക്കിവിടെ കുന്തിപ്പുഴ കുന്തിപ്പുഴ എന്നുള്ളൊരു ഭാഗം ആ, ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ കൂടുതൽ മനുഷ്യസ്പർശമേൽക്കാതെ ഏറ്റവും നല്ല ആ, ശുദ്ധമായ വെള്ളത്തിലൂടെ ഒഴുകി എത്തുന്ന ഒരു പുഴയാണ്. ആ, രണ്ടാമത് പറയുകയാണെങ്കിൽ ആ, ഇവിടുത്തെ ഏത് കുത്ത് പിന്നെ കോരിച്ചൊരിയുന്ന മഴയിൽ ആ മേഘവിസ്ഫോടനം സംഭവിച്ചു കഴിഞ്ഞാലും ഇവിടുത്തെ വെള്ളം കലങ്ങുന്നില്ല എന്നുള്ളതാണ്. അതിനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇവിടെ ഇതിന്റെ മുന്നേ തന്നെ ആ, മുസ്തഫ പറയലുണ്ടായി, കൃത്യമായിട്ട് ഇവിടുത്തെ ഈ പ്രൊട്ടക്ട് ചെയ്ത കാടിന്റെ ഉള്ളിലൂടെ എല്ലാം ഒരു സ്പോഞ്ച് രൂപത്തിൽ കിട്ടുന്ന മഴവെള്ളം മുഴുവൻ സ്പോഞ്ച് രൂപത്തിൽ ആഴത്തിലിറങ്ങി പെട്ടെന്നല്ല ഇവിടെ വെള്ളം കയറുന്നത്. എട്ടോ പത്തോ മണിക്കൂർ മഴ പെയ്യുമ്പോൾ മാത്രമാണ് വെള്ളം ഗ്രാജുവലായിട്ട് കൂടി തുടങ്ങുന്നത്. ഇത് കൂടി ഒരു അങ്ങനെ ഫിൽട്ടർ ചെയ്ത് അങ്ങനെ ക്ലിയർ ആയിട്ട് വെള്ളമായിട്ടാണ് ഇത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് നിന്നും താഴേക്കുള്ള രണ്ട് കിലോമീറ്ററും കൊണ്ടാണ് താഴേക്ക് മണ്ണാർക്കാട് എന്നുള്ള ഏരിയയിലേക്ക് എത്തുന്നത്. ഈ ഏരിയയിലേക്ക് പിന്നെ ഇതൊരു പാലിന്റെ പുഴ- പുഴയായിട്ട് ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് ഏതാണ്ട് ആയിരം മീറ്റർ താഴേക്ക് എത്തുന്നത്. ആ, പിന്നെ അങ്ങനെ ഒരു പാ- പാറയിൽ നിന്ന് മറ്റൊരു പാറയിലേക്ക് ഒഴുകി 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 പതഞ്ഞ് പതഞ്ഞ് എത്തുകയാണ്. അപ്പൊ അത്രത്തോളം ഒരു സുന്ദരമായുള്ളൊരു കാഴ്ച കൂടിയാണ് ഈ പുഴയ്ക്ക് ഇവിടെ നമുക്ക് നൽകുന്നത്.
ഇതിലെത്തണോ നമ്മൾ? ഇതാ ഒരു ഡാം നിർമ്മിക്കാൻ സൈലന്റ് വാലി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഗ്യാപ്പില്ലേ, ഇതിപ്പോ ഒരു കനാല് പോലെയല്ലേ, ഇതിൽ ഇടുക്കി ഡാമിനെ പോലെ തന്നെ ഈ ഭാഗത്ത് ഒരു ആർച്ച് ഡാം പണിയാനാണ് പ്ലാൻ ഉണ്ടായിരുന്നത്.
അങ്ങനെയെങ്കിൽ നമ്മളിപ്പോൾ ഇറങ്ങി വന്ന ഭാഗമൊക്കെ വെള്ളത്തിനടിയിൽ, അതായത് ഈ കാടിന്റെ ഒരു അറുപത്തഞ്ച് ശതമാനം വെള്ളത്തിന്റെ അടിയിൽ പോകും.
വെള്ളത്തില്. ഉം, ഉം, ഉം. ആ.
എൺപത്തഞ്ച് ശതമാനം മരങ്ങൾ സോഫ്റ്റ് വുഡാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. അപ്പൊ ഇങ്ങനെയുള്ള മരങ്ങൾ പുറത്ത് നമുക്ക് കാടുകളിൽ കാണാൻ അധികം പറ്റില്ല.
ഉം.
ഉം.
ലോകത്തിൽ തന്നെ ഇല്ലാത്ത ഒരുപാട് ജൈവ വൈവിധ്യങ്ങളാണ് ഈ കാടിന്റെ പ്രത്യേകത. അപ്പൊ അത് നശിച്ചു പോകും വെള്ളം കയറി കഴിയുമ്പോൾ. അപ്പൊ അതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. ഇതിന്റെ പല ടൈപ്പും ഉണ്ടാവും വയലുകളുടെ. അതിൽ നിന്ന് പന്നൽ ചെടികൾ, അതായത് ഇതുപോലെയുള്ള ചെടികൾ, ഇതിന് ഇത് വളരാനുള്ള ഒരു സിറ്റുവേഷൻ ഇവരാണ് ക്രിയേറ്റ് ചെയ്യുക.
ഉം.
ഈ ചെടികളാണ് സോഫ്റ്റ് വുഡ് വളരാനുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക.
ഉം.
സോഫ്റ്റ് വുഡിൽ നിന്നാണ് പിന്നെ ഹാർഡ് വുഡ് ആക്കുക.
ഉം.
ഇതുണ്ടല്ലേ മഷ്റൂംസ്.
ഉം.
ഇതിലൊക്കെ വുഡ് മഷ്റൂംസിൽ ഒരുപാട് പോയിസണാണ്. ഒരു അഞ്ചോ ആറോ ടൈപ്പൊക്കെ മാത്രമേ നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളത്.
ഉം.
ഇവിടെ നമുക്ക് പല തരത്തിലുള്ളത് കാണാം. വലിയ കുട പോലെയുള്ളതുണ്ട്, കാണാൻ നല്ല ഭംഗിയുള്ള സംഭവങ്ങളുണ്ട്.
ഉം. ഇവിടുത്തെ ഈ വലിയ മരങ്ങളൊക്കെ അല്ലേ, വലിയ സൈസില്ലേ, അതൊക്കെ എത്ര വർഷം പഴക്കമുള്ള രീതിയിലുണ്ടാവും ഇത്?
ഉം. ഒരുപാട്, അതായത് ഈ കാടിന്റെ പഴക്കം കണക്കാക്കുന്ന അഞ്ച് കോടി വർഷം പഴക്കമാണ്.
ഈ കാടിന് അഞ്ചു കോടി വർഷം.
ആ അത് നമുക്ക് മരങ്ങളുടെയൊക്കെ ഏജ് കണക്കാക്കണമെങ്കിൽ അതിനെ കട്ട് ചെയ്തിട്ട് അതിൽ ഓരോ ഏജിനും ലേയേഴ്സ് ഉണ്ടാവും.
ഉം. നാറോള് ആ ആ അതെ അതെ.
അത് തന്നെയാണ് സോഫ്റ്റ് വുഡിൽ അതും കിട്ടില്ല നമുക്ക്, കാരണം കാതലില്ലാത്ത മരമായത് കാരണം ഇതിന്റെയൊക്കെ സ്ട്രക്ചർ എന്ന് പറയുന്നത്.
ഉം. ഇല്ല. ഉം. ഉം.
പിന്നെ ഇതൊരു ഡെൻസ് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സൈറ്റിങ് കുറവാണ്.
ഉം.
കാരണം വളരെ അടുത്തോ റോഡിന്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ പോലും പറ്റുള്ളൂ. കുറച്ച് ഇതിന്റെ പുറത്തൊരു ആന എന്നോ നമുക്കറിയാം.
ഉം. ഇല്ല.
അതായത് മനുഷ്യൻ രണ്ട് കാലിലായതുകൊണ്ട് ഫൈറ്റ് മോഡിലാണ് മനുഷ്യരെ മറ്റു മൃഗങ്ങൾ കാണുക.
ആ അതെ, ആ ആ, നീച്ച് നിൽക്കണം.
അവർ രണ്ട് കാലിൽ നിൽക്കുന്നത് പരസ്പരം ഫൈറ്റ് ചെയ്യാനാണ്.
അതെ.
അപ്പൊ നമ്മളെ കാണുക എന്നുള്ളത് അല്ലെങ്കിൽ നമ്മുടെ സാന്നിധ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് പേടിയാണ്. അപ്പൊ അവർ പെട്ടെന്ന് ആ ഭാഗത്തു നിന്ന് എസ്കേപ്പ് ആവും. അപ്പൊ നിങ്ങൾ ഇത്ര നടന്നു, ഇത്ര യാത്ര ചെയ്തു, നിങ്ങൾക്ക് എന്തെങ്കിലും ക്ഷീണമുണ്ടോ?
ഉം. ഇവിടുത്തെ ഒന്ന് നല്ല
ഇപ്പൊ രണ്ട് മണിക്കൂർ നിങ്ങൾ ജീപ്പിലിരുന്നു ഇങ്ങോട്ട് എത്താൻ.
ഉം. ആ,
സാധാരണ ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ വരാറില്ലേ?
നല്ല കാല തണുത്തൊരു കാലാവസ്ഥ, അറ്റ്മോസ്ഫിയർ തന്നെ.
ആ ഈ രണ്ട് മണിക്കൂറിൽ ജീപ്പിലിരുന്ന എന്തെങ്കിലും ഒരു ഫെയിലോ ടയേർഡോ നിങ്ങൾക്ക് ഇപ്പൊ ഉണ്ടോ?
ഉം. ഇല്ല ഇല്ല.
പോട്ടെ, ഒന്നര കിലോമീറ്റർ നമ്മൾ കുത്തനെ ഇറങ്ങി ഇനി കുത്തനെ കയറണം.
ഉം.
അവിടെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് കയറ്റം കയറി വന്നതുകൊണ്ട് നമുക്ക് ക്ഷീണം ഉണ്ടാവും.
ഉം.
പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് വെറുതെ റെസ്റ്റ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ക്ഷീണമെല്ലാം പോകും.
ഉം.
നമ്മൾ പ്രത്യേകിച്ച് വെള്ളം കുടിക്കുക അല്ലെങ്കിൽ ടയർഡ മാറ്റാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യൊന്നും വേണ്ട. വെറുതെ ഈ വായു ശ്വസിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള എനർജി വായുവിലൂടെ കിട്ടും. ഇതാണ് നമ്മുടെ മുൻഗാമികൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
ഉം.
പട്ടിണിയാണെങ്കിലും അവർ ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരുന്നത് ഇങ്ങനെയുള്ള അറ്റ്മോസ്ഫിയറിൽ ജീവിച്ചതുകൊണ്ടാണ്. നമുക്ക് നല്ല സൗകര്യങ്ങളുണ്ട്, വാഹനങ്ങളുണ്ട്.
ഉം.
അടുത്ത കടയിൽ പോണെങ്കിൽ പോലും നമ്മൾ നടക്കില്ല.
അയ്യോ ഇല്ലില്ല.
സൗകര്യങ്ങൾ നമുക്ക് കൂടി, പക്ഷെ എന്തില്ല, സുഖം എന്ന് പറയുന്നൊരവസ്ഥ നമുക്കില്ല.
ഉം. ഉം.
എന്ത് സുഖം? സുഖത്തിന്റെ ഓപ്പോസിറ്റ് വേർഡ് അസുഖം എന്നല്ലേ?
അതെ,
അസുഖമില്ലാത്ത ഒരവസ്ഥ നമുക്കില്ല.
നമുക്കില്ല. അതെ, വേറെ അസുഖ.
ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് വരെ അസുഖങ്ങളാണ്.
അതെ.
അത് നമ്മളായിട്ട് ഉണ്ടാക്കിയതാ. നെല്ലുണ്ടാക്കാൻ, നെല്ല് ഉൽപ്പാദിപ്പിക്കാനുള്ള പുല്ലുകൾ മുതൽ തെങ്ങും കഴുങ്ങും വാഴയും എല്ലാ സാധനവും കാട്ടിലുമുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ഹൈബ്രിഡിന്റെ കാലഘട്ടമല്ലേ?
അതെ.
കുറച്ചു കാലം കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ജീനുകളൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്.
ഉം.
കാരണം നമുക്ക് പ്രകൃതിയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ മതിയാകാതെ വരുമ്പോൾ നമ്മൾ കൃത്രിമമായിട്ട് അതിനുണ്ടാക്കുകയാണ്.
ഉം.
ഇനി ഇതിന്റെ ഒറിജിനൽ ജീനുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും.
ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഈ കാടുകളെ ആശ്രയിക്കേണ്ടതായിട്ടൊരു അവസ്ഥ വരും.
ആ കാണുന്നത് നമ്മളെ സാധാ നാട്ടിലുണ്ടാകുന്ന വാഴ തന്നെയാണോ?
ഇതോ, ഇത് കാട്ടുവാഴ. ആ ഇതിന്റെ പഴം കഴിക്കാനൊന്നും പറ്റില്ല നമുക്ക്.
കാട്ടുവാഴ തന്നെയാണ്.
ആകെ നമ്മുടെ പേരാ വിരൽ വലിപ്പൊക്കെ ഉണ്ടാവുള്ളൂ.
ഇല്ല, നമ്മ കായ ഉണ്ടാവോ? ആ,
ശേലയൊക്കെ നോക്കൂ നിങ്ങള്, നല്ല കരുത്തായിരിക്കും.
ഓക്കെ. നല്ല വീതി ഇതൊക്കെ ഉണ്ട്. പിന്നെ ആ വീതിയൊക്കെ
പണ്ട് കാലങ്ങളിലെ ശരീരത്തിലെ ദുർമേധസ്സുകൾ അകറ്റുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധ സസ്യമാണ് അല്പം.
അല്പം.
ഭയങ്കര കയ്പാണ്, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ.
ഉം. മൂപ്പര് ട്രൈബാണ്.
ആ അതായത് അവർക്ക് ട്രൈബ്സ് മൂന്ന് വിഭാഗം ആദിവാസികളാണ് അട്ടപ്പാടിയിലുള്ളത്.
ആ. ഉം.
ഇരുള, കുറുമ്പ, മുടുക.
ഉം.
നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആദിവാസി കോളനി ഉണ്ട്. അതിലൊരു കോളനിയാണ് ഇപ്പൊ നമ്മൾ വരുന്ന വഴിയിൽ കണ്ടത്.
ഉം.
ഇപ്പൊ പക്ഷെ കുടിലുകളൊന്നുമല്ല, കോൺക്രീറ്റ് ബിൽഡിങ്ങുകളായി, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളായി.
ആ, അതെ. ഉം.
പക്ഷെ ഇപ്പോഴും ആളുകൾ ഇതിന്റെ ബഫർ ഏരിയയിൽ നിന്ന് കാട്ടുൽപ്പന്നങ്ങളൊക്കെ കളക്ട് ചെയ്യാനുള്ള ഒരു പെർമിഷൻ കൊടുക്കുന്നുണ്ട് ഗവൺമെന്റ്.
ഉണ്ടോ? ആ.
തേൻ സീസണൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു കാട്ടിൽ വന്ന് തേനെടുക്കാം.
ആ.
അപ്പൊ നമ്മളെ പോലത്തെ ആളുകൾ അനുവാദമില്ലാതെ കാട്ടിനകത്ത് കയറിയത് ഒഫൻസാണ്.
ഉം.
കാരണം ഇത് നമ്മുടെ ഭാവിയിലേക്ക് വേണ്ടി സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന സംവിധാനമാണ്.
അതെ. ഉം.
കാട് എന്ന് പറയുന്നത് ജീവന്റെയും ജൈവ വൈവിധ്യത്തിന്റെയും ഒരു മഹാപ്രളയമാണ്. ഇതിൽ നിന്നാണ് ജീവനും നമ്മുടെ ജീവിതവുമൊക്കെ ഉടലെടുക്കുന്നത്. ഈ കാടും നമ്മുടെ ആവാസ വ്യവസ്ഥകളും സംരക്ഷിക്കുമ്പോൾ മാത്രമേ ജൈവ വൈവിധ്യവും നമ്മുടെ നിലനിൽപ്പും ഉറപ്പുവരുത്താൻ കഴിയൂ. അതുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികളും മുതിർന്നവരും എല്ലാവരും കടന്നു വന്ന് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് സൈലന്റ് വാലി. അത് നേരത്തെ മുസ്തഫ സാറ് സൂചിപ്പിച്ച പോലെ ഇവിടെ കാട് കണ്ട് അത് അനുഭവിച്ച് നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനം. അതിന് ഇവിടെ വരുന്ന എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.